ഹലോ ഗൈസ്, ഞാൻ പീലിമോളും കൂടി ഒന്ന് പുറത്ത് പോവുകയാണ്. വൈകുന്നേരത്തേക്കുള്ള സ്നാക്സ് വാങ്ങാനായിട്ട് പോവുകയാണ് കേട്ടോ. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴേക്കും ഒരു പൂച്ചക്കുട്ടീനെ കണ്ടു. അപ്പോൾ പീലിമോൾ ഇതേ പൂച്ചക്കുട്ടിയുടെ പുറകെ പോവുകയാണ്. ഇത് തൊട്ടടുത്തുള്ള വീടാണ് കേട്ടോ. അപ്പോൾ ഇതേ പൂച്ചക്കുട്ടി അവ അതിന്റെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഒന്ന് പൂച്ചേനെ പോയി തൊട്ടൊക്കെ നോക്കിയതിന് ശേഷം പീലിമോൾ ഇതേ തിരിച്ച് പോകുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ റോട്ടിലെത്തി. ഈ സൈഡിലൊരു കടയുണ്ടായിരുന്നു കേട്ടോ, അത് അടച്ചിട്ടേക്കണം. പിന്നെ ദേ ഇപ്പുറത്തൊരു ബേക്കറി ഉണ്ട്, അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ പീലിമോൾ നേരെ ബേക്കറിലേക്ക് കയറി പോകുന്നുണ്ട്. അവൾക്ക് തന്നെ നടന്നു പോകുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഞങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ട പഴംപൊരി വാങ്ങാനായിട്ട് പോയത്. അവിടെ പഴംപൊരി ഒഴിച്ച് ബാക്കി എല്ലാ ഐറ്റവും ഉണ്ട്. പിന്നെ ദേ പപ്സ് വെച്ച് വാങ്ങി അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. മൂന്ന് പപ്സ് എടുക്കാൻ പറഞ്ഞു കേട്ടോ. മുട്ട പപ്സ് എടുത്തു. പിന്നെ ഒരു പാക്കറ്റ് കപ്പലണ്ടി വാങ്ങിട്ടോ. പിന്നെ ദേ തൊട്ടടുത്ത സൂപ്പർ മാർക്കറ്റിൽ കയറി ഒരു സ്പ്രൈറ്റും പിന്നെ ഒരു അമുൽ കൂൾ കേസർ ഫ്ലേവറിന്റെ ഒരു അമുൽ കൂളും വാങ്ങി. അങ്ങനെ ദേ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. വീട്ടിലെത്തി ആദ്യം തന്നെ പപ്സ് രണ്ടുപേർക്കും മോൾക്കും മോനും കൊടുത്തു. അതിനുശേഷം ദേ കപ്പലണ്ടി പൊട്ടിച്ചു. പീലിമോൾക്ക് കപ്പലണ്ടി മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ദേ കപ്പലണ്ടി പൊട്ടിച്ച് കൊടുക്കാൻ പോവാണ്. അതിന് മുമ്പ് മുമ്പ് ദേ അമുൽ കൂള് പൊട്ടിച്ചിട്ട് അത് പീലിമോൾക്ക് കുറച്ച് ഒഴിച്ചു കൊടുത്തു. പിന്നെ ബാക്കി മോൾക്കും കൊടുത്തു കേട്ടോ. മോനും എനിക്കും സ്പ്രൈറ്റാണേ, എനിക്കതാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ദേ അടുത്തത് സ്പ്രൈറ്റ് പൊട്ടിച്ചു. മോനും മോനും ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുക്കുവാണേ. പിന്നെ ബാക്കിയുള്ളത് ഞാനും പീലിമോളും കൂടി കുടിക്കാൻ പോവാണ് കേട്ടോ. പീലിമോൾക്ക് ചുമയുണ്ട്, അതുകൊണ്ട് കുറച്ചേ കൊടുക്കുന്നുള്ളൂ കേട്ടോ. അവളെ പറ്റിക്കുവാണ്. രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞിന് കൊടുത്തേ ഇല്ല, നല്ല ചുമയുണ്ട് കുഞ്ഞിന്. അപ്പോൾ കുഞ്ഞിന് കൊടുത്തില്ല കേട്ടോ. കുഞ്ഞപ്പോൾ ഇത് പപ്സൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. അങ്ങനെ ദേ പപ്സ് കൊടുത്തതിന് ശേഷം കപ്പലണ്ടി പാക്കറ്റ് പൊട്ടിക്കാൻ പോവാണ് കേട്ടോ. ഇത് മസാല കപ്പലിന്റെ അല്ല, വെറുതെ വെളിച്ചെണ്ണയിൽ വറുത്ത കപ്പലിന്റെയാണ്. അപ്പോൾ അത് കുഞ്ഞുവാവ നിന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അവൾക്കാകെ നാല് പല്ലേ ഉള്ളൂ. അപ്പോൾ കടിച്ച് അങ്ങനെ നല്ലോണം കടിച്ച് തിന്നാൻ പറ്റില്ല, ചവച്ച് തിന്നാൻ പറ്റില്ല. അപ്പോൾ എന്താണെങ്കിലും കപ്പലിന് കൊടുക്കണ്ടെന്ന് വിചാരിച്ച് കൊടുക്കുന്നില്ല കേട്ടോ. കുഞ്ഞുവാവ നമ്മുടെ അമുൽ കൂളിൽ നിന്ന് കുറച്ച് മൂടിയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ടേസ്റ്റ് ചെയ്ത് നോക്കുവാണ്. അങ്ങനെ ഞങ്ങളിതേ കപ്പലിന്റെയും നമ്മുടെ സ്പ്രൈറ്റ് എല്ലാം കൂടി കഴിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ.
ഇത്ര നേരം എന്നെയും കുഞ്ഞുങ്ങളെ മാത്രമല്ലേ കാണിച്ചുള്ളൂ. എന്റെ ഇടവും വല്ല മോനും മോളും ഇരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ കഴിച്ചൊക്കെ കഴിഞ്ഞു. അടുത്ത പരിപാടി എന്റെ മാത്രമാണ് കേട്ടോ, പപ്സല്ലേ കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.